മഹാകുംഭമേളയുടെ പവിത്രത അലങ്കോലപ്പെടുത്താൻ നിരന്തരം തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കുറച്ച് പൊടിപ്പും തുങ്ങലും വെച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്തകൾ പടച്ചുവിടുകയുമാണ്. ഇത്തരത്തിൽ വന്ന ഒരു വാർത്തയാണ് മഹാകുംഭമേള നടക്കുന്ന പരിസര പ്രദേശങ്ങളിൽ ഒരു കുടുംബം ചിക്കൻ കറി വെച്ചു എന്ന തരത്തിലുള്ള വാർത്ത. അതിൽ സന്യാസിമാർ ഇടപെടുകയും അവരെ തല്ലി ഓടിക്കുകയും ചെയ്തുവെന്നും വാർത്തയിൽ പറയുന്നു. മഹാകുംഭമേളക്കിടയിൽ കോഴിയിറച്ചി പാചകം ചെയ്തു എന്നതും വാർത്തയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിക്കുന്നതും. ഇപ്പോൾ ഈ വിഷയത്തിൽ സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി പങ്കുവച്ച പോസ്റ്റ് വായിക്കാനിടയായി. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. ഇത്തരം നെറുകെട്ട വാർത്തകൾക്ക് നിറം പകർന്ന് തലക്കെട്ട് നൽകുന്ന പത്രമുത്തശ്ശിയുടെ ധാർമ്മിക നിലവാരം ജോൺ പൊട്ടാസിന് തുല്യം. കുംഭമേളക്കിട്ട പണി കൊടുക്കുന്ന ഏതേലും വാർത്ത ഉണ്ടോ എന്ന് ചികഞ്ഞു നടപ്പുണ്ട് രണ്ട് ടീമും. അല്ലെങ്കിൽ തന്നെ ഒന്ന് ഓർത്തു നോക്കൂ, ഉത്തരദേശം എന്ന വലിയൊരു ഭൂപ്രദേശത്ത് ഇത്രയേറെ സ്ഥലമുണ്ടായിട്ടും ചിക്കൻ കറി വെക്കാൻ കണ്ട സ്ഥലം കുംഭമേളയുടെ ടെന്റ്. ഒരു മതവിഭാഗത്തിന്റെ ഏറ്റവും വലിയ സാംസ്കാരിക ആഘോഷം നടക്കുന്നിടത്ത് സന്യാസിമാർ താമസിക്കുന്ന ടെന്റ് കാണുമ്പോൾ തന്നെ ചിക്കൻ കറി തിന്നണമെന്ന പൂതി തനി തല്ലുകൊളുത്തരം. ഇതങ്ങോട്ട് ചെന്ന് ചോദിച്ചു വാങ്ങിയ കാര്യമാണ്. അത് വാർത്തയാക്കി കാണിക്കാനും വേണ്ടി ഒന്നുമില്ല. ഏത് മതവിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും അവരുടെ മതപരമായ ഒത്തുകൂടലിന് അവരുടേതായ ചിട്ടവട്ടങ്ങളുണ്ട്. അവിടെ പോയി ആര് തോന്നിയവാസം കാണിച്ചാലും അത് തെണ്ടിത്തരമെന്ന് തന്നെ പറയണം. ഊതുവേളയിൽ ഇസ്ലാം സഹോദരങ്ങൾ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്ന പള്ളിക്ക് മുന്നിൽ പന്നിയിറച്ചി പാചകം ചെയ്ത് കഴിക്കാൻ മുതിർന്നാൽ എന്തുണ്ടാകും? അതേപോലൊരു വൃത്തികേട് തന്നെയാണ് ഇത് തന്നെ. തിരിച്ചറിവുണ്ടായാൽ ഇതൊന്നും ഈ രീതിയിൽ വാർത്തയാക്കാൻ ആരും മെനക്കെടില്ല. ഭക്ഷണ സ്വാതന്ത്ര്യം എന്നത് ഭരണഘടന നൽകിയ അവകാശമാണ് എങ്കിൽ അത് എവിടെ എപ്പോൾ എങ്ങനെ കഴിക്കണമെന്നത് ഓരോ പൗരനും പാലിക്കേണ്ടതായ മര്യാദയും സിവിക് സെൻസും കൂടിയാണ്. മതസ്പർദ്ധയ്ക്ക് ഹേതുവാകുന്ന വിഷയങ്ങളിൽ ഇടപെടൽ നടത്തുക എന്നത് പൗരധർമ്മമല്ല, അത് ഇന്ത്യൻ നിയമസംഹിത അനുസരിച്ച് ശിക്ഷാർഹവുമാണ്. ഇതായിരുന്നു പോസ്റ്റിന്റെ പൂർണ്ണരൂപം. അതേസമയം മഹാകുംഭമേളയിലെ അവസാന വിശ്വസ്നാനത്തിനായുള്ള ദിവസമായ വസന്ത പഞ്ചമി, അതായത് തിങ്കളാഴ്ച ത്രിവേണി സംഗമത്തിൽ അമൃത സ്നാനത്തിനെത്തിയത് ഒന്നേ ദശാംശം രണ്ട് കോടി ജനങ്ങളാണ്. നാലാമത്തെ അമൃത സ്നാനമാണ് മഹാകുംഭമേളയിൽ തിങ്കളാഴ്ച നടന്നത്. വസന്തകാലത്തിന്റെ തുടക്കമാണ് വസന്ത പഞ്ചമിയായി ആഘോഷിക്കുന്നതും. സ്വാമിമാരും സാധുക്കളും എല്ലാ അംഗങ്ങളും അമൃത സ്നാനം ചെയ്തു. ഇക്കുറി തീരെ പിഴവില്ലാത്ത ചടങ്ങാണ്. ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ചതനുസരിച്ച് കർശന നിയന്ത്രണങ്ങളായിരുന്നു ചടങ്ങിന് ഏർപ്പെടുത്തിയിരുന്നതും. പുലർച്ചെ അഞ്ചു മണിക്ക് അമൃത സ്നാന ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. വിവിധ അഖാഡകളിലെ മഹാമണ്ഡലേശ്വരന്മാരാണ് ഭക്തരുടെ സ്നാനത്തിന് നേതൃത്വം നൽകിയതും. മഹാകുംഭമേളയിലെ ഏറ്റവും വിശുദ്ധ ദിവസമാണ് വസന്ത പഞ്ചമി നാളിലെ അമൃത സ്നാനത്തെ കണക്കാക്കപ്പെടുന്നതും. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് പേർ ത്രിവേണി സംഗമത്തിൽ എത്തുകയും ചെയ്തു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുള്ള കണക്കനുസരിച്ച് ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടി പേർ അമൃത സ്നാനം ചെയ്തു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പ്രയാഗ്രാജിൽ വാഹനങ്ങളുടെ പ്രവേശനവും നിരോധിച്ചിട്ടുണ്ട്. സ്നാനം കഴിഞ്ഞുള്ള ഭക്തരുടെ മടക്കയാത്രയും സുഗമമാക്കുന്നതിനായിരുന്നു ഈ സംവിധാനം ഏർപ്പെടുത്തിയതും. വി വി ഐ പി പാസും റദ്ദാക്കിയിരുന്നു. നിരീക്ഷണത്തിനായി ഹെലികോപ്റ്ററും വിന്യസിപ്പിച്ചിരുന്നു. ഈ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സി സി ടി വികൾ വഴിയും നിരീക്ഷണം ശക്തമാക്കിയിരുന്നു.
ഇനി രണ്ട് അമൃതസ്നാനം കൂടി ബാക്കി നിൽക്കുകയാണ്. ഫെബ്രുവരി പന്ത്രണ്ടിന് മഹാപൂർണിമയാലാണ് അതുപോലെ തന്നെ അഞ്ചാമത്തെ അമൃതസ്നാനം നടക്കുന്നത്. അവസാനത്തേതും ആറാമത്തേതുമായ അമൃതസ്നാനം ഫെബ്രുവരി ഇരുപത്തിയാറിന് മഹാശിവരാത്രി നാളിലാണ് നടക്കുന്നതും. News desk Karma News.